ഒരു അപ്രതീക്ഷിത സോളോ ട്രിപ്പ് എന്ന് പറയാനൊരു കാരണമുണ്ട്. അങ്ങനെ ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്കിവിടെ ഒരു ഷോപ്പിൽ വരെ വരണമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ വിചാരിച്ചു ഇവിടം വരെ മെനക്കെട്ട് വന്നു, എന്നാൽ പിന്നെ ഈ ഒരു സാമ്പ്രാണിക്കൊടിയുടെ ഭംഗിയൊന്ന് ആസ്വദിക്കാമെന്ന്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരു മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ ഈ ഒരു സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയണമെന്നില്ല, എന്നാലും ഞാനൊന്ന് ചെറുതായിട്ട് പരിചയപ്പെടുത്തി തരാം. നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കൊച്ചു തുരുത്തിലേക്കൊരു അടിപൊളി യാത്ര. നമുക്കവിടെ പോയി ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാം. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വികസനം, അതായത് നവീകരിച്ചിട്ട് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ടിക്കറ്റ് റേറ്റിന് നമുക്ക് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. പക്ഷേ അതിന് വേർത്താണ്, നല്ലൊരു സർവീസാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി ഒരു യാത്രയായിരിക്കും, ഒരു നല്ല മെമ്മറി ആയിരിക്കും, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇപ്പം റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് കായലിലെ ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കാം, നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വന്ന സമയം നല്ലതായിരുന്നു, കാരണം ഇവിടെ മുരിങ്ങയിറച്ചി കൊണ്ടുവന്ന് അവർ ഫ്രഷായിട്ട് അവർ പൊളിച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് കിലോയ്ക്ക് മുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ തന്നെ വള്ളത്തിൽ അപ്പം തന്നെ കൊണ്ടുവരുന്നു, അപ്പം തന്നെ അത് പോകുന്നുണ്ട്. കാരണം പന്ത്രണ്ട് മണിക്കൂർ ഫ്രഷ് ആയിട്ടിരിക്കും, നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയാലും ചീത്തയാവത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ചുമ്മാ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയതാണ്, അല്ലാതെ ബോട്ട് സർവീസ് ആസ്വദിക്കണമെന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് പരിചയക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫ്രീ സർവീസ് കിട്ടി, എന്നാൽ പിന്നെ പോയിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ കയറിയതാണ്. വെറുതെ കിട്ടുന്ന ഒരു യാത്ര എന്തിനാണ് വെറുതെ നശിപ്പിക്കുന്നത്? അത് ആസ്വദിക്കാനുള്ളതല്ലേ, എന്നാൽ പിന്നെ ആസ്വദിച്ച് തന്നെ വരാനേ. അങ്ങനെ നേരെ ഈ ഒരു കൊച്ചു തുരുത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ ചെന്നു. എന്ത് രസമാണെന്നറിയോ, നമുക്ക് ഈ ഒരു എന്താ പറയുക, വെള്ളമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സൂപ്പർ സ്ഥലമാണ്. നമുക്കവിടെ പോയി ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളത്തിൽ വീണ് മരിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്കിവിടെ നടന്ന് നിൽക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ, ആഴമൊന്നും അത്രയ്ക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് എന്താ ഇവിടെ ആസ്വദിക്കാൻ പറ്റണത്. അപ്പോൾ ഇറങ്ങാനും പോകാനും വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ബോട്ട് സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്നാലും ബോട്ട് സർവീസിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ അപ്പുറത്ത്, അതായത് പുറം രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അതായത് ഇപ്പം ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ചെന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ പോലും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ബോട്ട് സർവീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇവിടെ വന്നിട്ട് ഇതിനകത്തുനിന്ന് തന്നെ ഒരു കൊച്ചു കണ്ടൽ തുരുത്തിലൂടെ പോകാൻ വേണ്ടിയിട്ട്, അതായത് കണ്ടൽക്കാടിനുള്ളിലൂടെ ഒരു യാത്ര അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതിനും ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്കുള്ളൊരു യാത്ര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതല്ലേ, അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് ചില ആൾക്കാരൊക്കെ നോക്കണ ഒരുമാതിരിയാണ്. അത് പിന്നെ എവിടെ ചെന്നാലും കാണുമല്ലോ, ഒന്ന് മൈൻഡ് ചെയ്യണേ, ആസ്വദിക്കുക. പിന്നെ ഇന്ന് നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേത് അത്രയും വെള്ളം ഇല്ലാത്തതാണ്. ഇന്ന് മുട്ടിന് മുകളിലോട്ട് വരെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളവും കടലും ഒക്കെ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് പോകണമെന്നുള്ളൊരു മൈൻഡില്ല. പിന്നെ നേരത്തെ വീട്ടിൽ പോണ്ടേ, അതുകൊണ്ട് അവിടെ കുറേ നേരം നിന്ന് ചുമ്മാ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് നേരെ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം നിങ്ങൾക്കും വന്നാൽ ഈ ഒരു അടിപൊളി സ്ഥലം ആസ്വദിക്കാം.
നല്ല രസമാണെന്നേ, നമുക്ക് ചുറ്റും വെള്ളം മാത്രം, വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ നല്ല രസമായിരിക്കത്തില്ലേ. ഇതിനകത്തൂടെ തന്നെ കണ്ടോ കൊച്ചു ബോട്ട് യാത്രയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മനോഹരമായ സ്ഥലമാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെന്താ പറയുക, നല്ല രസമാണ് കാണാൻ. അതിൽ കൂടുതൽ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വന്നിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു യാത്ര തന്നെയായിരിക്കും ഇവിടേക്കെന്ന് പറയുന്നത്. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം കണ്ടൽ തുരുത്ത്, അതായത് കണ്ടൽ കാട് കുറച്ച് കുറവാണ്, കണ്ടൽ ചെടി കുറച്ച് കുറവാണെന്ന് പറയാം. നേരത്തെ അതിലും കൂടുതലുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ രണ്ട് തവണ വന്നതിലും അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്. അപ്പം നേരെ തിരിച്ച് വന്നാണ്ട് ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, കുടങ്കലയ്ക്ക് മോരെന്നാണ് പറയുന്നത്. സാമ്പ്രാണിക്കുടിയുടെ സ്പെഷ്യൽ ഐറ്റമാണ്. പക്ഷേ ഞാൻ ഐസ്ക്രീം കുടിച്ച് പോയതിന് മുന്നേ, അതുകൊണ്ട് അത് നമുക്ക് പിന്നെ ഒരു ദിവസം ആക്കാം. പിന്നെ അതിൻ്റെ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ടോയ്ലറ്റും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാമ്പ്രാണിക്കുടിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു മണലിൽ സാമ്പ്രാണിക്കൊടി ബോട്ട് സർവീസ് വരുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പം നിങ്ങളും ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും വരുമ്പോൾ എന്നെയും കൂടി അറിയിക്കുക.